നമ്മുടെ ഇടയിൽ മൂന്നാമതൊരാൾ.
മൂന്നാമതൊരാളോ?
യെസ്, നമ്മുടെ മാത്രമായ ഒരാൾ.
Are joking?
No, I am serious.
മൂന്നാമതാരെ നീ കണ്ടുവച്ചിരിക്കുന്നത്?
That we will have to find out.
ആരെ?
പരസ്പരം മടുത്ത് ഡ്രൈ ആകുന്നതിന് മുൻപ് നമ്മുടെ ഇടയിൽ ഒരാൾ വേണം. ഇതുപോലെ ബർത്ത്ഡേ ആഘോഷിക്കാനും നമ്മളെ സ്നേഹിക്കാനും നമുക്ക് സ്നേഹിക്കാനും ഒരാൾ.
നീ എന്തിനാ വേണ്ടാത്തൊക്കെ ചിന്തിക്കുന്നേ? ഞാൻ നിനക്ക് മടുപ്പായോ?
എടാ, പരസ്പരം മടുക്കാതിരിക്കാനാ ഞാനീ പറയുന്നേ. നമ്മളിൽ ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണം.
I am not able to get you.
നമുക്കൊരു കുഞ്ഞു വേണം.
കുഞ്ഞോ? ആ,
നമ്മുടെ മാത്രമായ ഒരു കുഞ്ഞ്.
you mean an adoption?
No, ഇവിടുത്തെ നിയമം അനുസരിച്ച് രണ്ട് പുരുഷന്മാർക്ക് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പിന്നെ
അതിന് നമ്മളിൽ ഒരു കുട്ടി ജനിക്കണം.
നമ്മുടെ കുട്ടിയോ? ഒന്ന് പോടാ.
ഹ,
നിന്റെ ട്രീറ്റ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ.
ഞാൻ മുഴുവൻ പറഞ്ഞില്ലല്ലോ, ഒന്ന് നിക്ക്.
വേണ്ട,
റിച്ചി,
എനിക്ക് കേൾക്കണ്ട പ്ലീസ്.
റിച്ചി ലിസൺ.
വേണ്ട കിരൺ, you are crazy.
തമാശയല്ലടാ, സീരിയസാ. ഇപ്പം നമ്മൾ സ്നേഹിക്കുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു, കുറേ കഴിയുമ്പോൾ മടുക്കും. ഫാമിലി പോലും അതുപോലെ. കപ്പിൾസിനിടയിൽ കുഞ്ഞുണ്ടാവുമ്പോൾ ലൈഫ് ബിക്കംസ് കളർഫുൾ. രസമായിരിക്കടാ ഒരു കുഞ്ഞ്. നമ്മളതിൻ്റെ പേരൻസ്. ഒരിക്കലും മടുക്കില്ല ജീവിതം.
പരസ്പരം സ്നേഹിക്കാനും ജീവിക്കാനും കുട്ടി വേണമെന്നില്ല.
സാധാരണ കപ്പിൾസിനെ പോലെ അല്ല നമ്മൾ. ലീഗലായി നമുക്ക് ഒന്നിക്കാൻ പറ്റില്ല. So we have to strengthen our relationship like a family.
എനിക്കങ്ങനെ തോന്നുന്നില്ല.
We cannot predict anything Richie. ഈ റൂട്ടീൻ ലൈഫ്, ലക്ഷ്യമില്ലാത്ത ജേർണി മടുക്കും, I am sure. Please, ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണ്ടേ നമ്മുടെ ഇടയിൽ?
നീ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ അങ്ങനെ ഒരു കുഞ്ഞിനെ ആര് തരും?
നമ്മുടേതായ ഒരു കുഞ്ഞു വേണമെങ്കിൽ you should get married.
കല്യാണം കഴിക്കാനോ? എന്നെ കൊണ്ട് പറ്റില്ല കിരൺ, നമുക്ക് ഈ സബ്ജക്റ്റ് വിടാം.
ലിസൺ എടാ, ഒരു കുട്ടിയാവുന്നവരെ നീ കൂടെ ജീവിച്ചാൽ മതി.
എന്നിട്ട് ഡൈവോഴ്സ് ചെയ്യാമല്ലേ? ഇതൊന്നും പ്രാക്ടിക്കലായ കാര്യമല്ല കിരൺ.
പ്രാക്ടിക്കലാണ്, നിനക്ക് പറ്റും. നിന്നെ വീട്ടിൽ നിന്ന് കല്യാണത്തിന് ഫോഴ്സ് ചെയ്യണ്ടല്ലോ. നീ ഇനി സമ്മതിക്കണം.
ശരിയാവില്ല, എന്നെ കൊണ്ട് പറ്റില്ല ഒരു സ്ത്രീ കൂടെയുള്ള കാര്യം. I can't imagine. അത്ര നിർബന്ധമാണെങ്കിൽ നീ പോയി ഒരു കല്യാണം കഴിക്കുക.
എന്നെ കൊണ്ട് പറ്റില്ല, നമുക്കിടയിൽ അത് നിനക്കേ പറ്റൂ. Please please Richard.
അങ്ങനെ ഒരു കുട്ടി ജനിച്ചാൽ തന്നെ കൂടുതൽ അവകാശം അതിൻ്റെ അമ്മയ്ക്കായിരിക്കും, ഡൈവോഴ്സ് ചെയ്താലും.
ഇവിടുന്ന് അമ്മയെ താഴേക്ക് തട്ടിയിട്ടാ പിന്നെ ആ കുഞ്ഞച്ഛൻ്റെ മാത്രമാകില്ലേ? അതായത് നമ്മളേത്.
നീ എത്ര ക്രൂരമായിട്ടാണ് ചിന്തിക്കുന്നേ. നിന്റെ ഈ ഒരു കാര്യത്തിന് മാത്രം ഞാൻ കൂട്ടു നിൽക്കില്ല.
വേണ്ട, നീ സമ്മതിക്കണ്ട. നീ എന്നിൽ നിന്നും അകന്നു എന്ന് തോന്നുമ്പോൾ ഞാനൊരു തൂവല് പോലെ നിന്നെ ഓർത്ത് താഴോട്ടേക്ക് പറക്കും.
ഏ ഡാ. എൻ്റെ ഒരു ചെറിയ മൗനത്തെ പോലും അവൻ ഡിസ്റ്റേബ്ഡ് ആവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളടുത്തതിന് ശേഷം ഒരിക്കലും അവൻ പഴയതുപോലെ ആയിട്ടില്ല. ഇതിലും ഞാൻ അവനെ അനുസരിച്ചു. അവൻ പറഞ്ഞതും ഒരർത്ഥത്തിൽ ശരിയാണെന്ന് എനിക്കും തോന്നി. അങ്ങനെയാണ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്.
ഓർഫനേജിൽ നിന്ന് കല്യാണം കഴിച്ചത് എന്തിനാണ്?
ആരും അന്വേഷിച്ചെത്താത്ത ഒരാളെ സജസ്റ്റ് ചെയ്തതും കിരണായിരുന്നു. അവൻ ഒടുവിലെത്തിയത് ഓർഫനേജിലേക്കാണ്.
കിരൺ പോയതിനു ശേഷം എന്താ സംഭവിച്ചത്?
പിന്നീട് അവനെക്കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, മെസ്സേജിന് റിപ്ലൈ തന്നില്ല. ഞാനാകെ ടെൻസ്ഡായി. ഒരു തെറ്റും ചെയ്യാതെ ഞങ്ങളുടെ ഇടയിൽ ഒന്നും അറിയാതെ പവിത്ര ഒരു വശത്ത്, മറുവശത്ത് കിരണിൻ്റെ മിസ്സിങ്. ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. മഠത്തിലേക്ക് കത്തയച്ചിരുന്നു അല്ലേ? മദർ പറഞ്ഞു. Pavithra, I am sorry.
മഠത്തിൽ ജീവിച്ചോണ്ട് എങ്ങനെയാ ജീവിക്കേണ്ടെന്നൊന്നും എനിക്കറിയില്ല. എനിക്കത് പറഞ്ഞു തന്ന ഞാൻ അതുപോലെ ജീവിച്ചോളാം. പോകാൻ എനിക്ക് വേറെ ഇടയില്ലാത്തോണ്ടാ.
എന്താ പ്രാർത്ഥിച്ചേ?
കർത്താവിനോട് നന്ദി പറയുകയായിരുന്നു.
കിരൺ കൂടെയുള്ളപ്പോൾ അവനാണ് ശരിയെന്ന് തോന്നും. പവിത്രയൊപ്പം ഉള്ളപ്പോൾ അവളാണ് ശരിയെന്ന് തോന്നും.
ആ, പവിത്രയോട് നിങ്ങൾക്ക് ശരിക്കും സ്നേഹം തന്നെയായിരുന്നു.
അറിയില്ല. ഒറ്റപ്പെടലിൻ്റെ വേദന ഞാനും അനുഭവിച്ചതാണ്. ഒഴിവാക്കാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. പവിത്ര ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. ജോലി കഴിഞ്ഞ വീടും ഞാനും. അതായിരുന്നു അവളുടെ ലോകം. I feel suffocated at times. ആരും ഒന്നും അറിയാതെ കണ്ടിന്യൂ ചെയ്യാനാ ഞാൻ ശ്രമിച്ചേ.
ദേ റിച്ചാർഡ് എത്തി.
എന്താ ഇവിടെ?
ഹോസ്പിറ്റലിൽ വരെ പോയതാ, പേടിക്കണ്ട. കൺഗ്രാറ്റ്സ്, റിച്ചാർഡ് ഒരു അച്ഛനാവാൻ പോവാ. തലചുറ്റി വീണപ്പോ ഞാനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കുറച്ച് ദിവസം ഇനി ജോലിക്ക് പോണ്ട, ടേക്ക് റെസ്റ്റ്. റിച്ചാർഡിനെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. Children are God's gift. You both are very lucky.